നമസ്കാരം ഗൈസ്, ട്രക്കേഴ്സ് ലൈഫിന്റെ മറ്റു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം കോളറാഡോയിൽ നിന്നാണ് നമ്മൾ വീഡിയോ തുടങ്ങുന്നത്. നമ്മൾ ഇന്ന് രാവിലെ കോളറാഡോയിലെത്തി. കോളറാഡോയിൽ ഞങ്ങൾക്ക് രാവിലെ കോസ്റ്റ്കോയുടെ ഡെലിവറി ഉണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ നേരെ ലോസ് ഏഞ്ചൽസിലേക്ക് പോകാൻ പോകണം. അപ്പോൾ ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പമ്പിൽ വന്ന് കിടന്നു. പമ്പ് കാര്യം ചെയ്താൽ പിക്കപ്പ് റെഡി ആയിട്ടില്ലായിരുന്നു. 2 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞ്. കാര്യം രാവിലെ തന്നെ ഡെലിവറി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് പിക്കപ്പ് വന്ന് നേരെ ലോസ് ഏഞ്ചൽസിലേക്ക് പോകാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലോസ് ഏഞ്ചൽസിലേക്ക് പോകാൻ പോവാണ്. പോകുന്ന വഴിയാണ് അടിപൊളി. അപ്പം എനിക്കിപ്പം എൻ്റെ ഷിഫ്റ്റ് അല്ല, നമ്മൾ ഉറങ്ങേണ്ട ടൈമാണ്. എന്നാലും നമ്മൾ ഉണർന്നിരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കും. ഇപ്പോൾ എന്തായാലും നമ്മൾ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ പമ്പിൽ പോയി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് പോകാം. അങ്ങനെ നമ്മുടെ വണ്ടിയാണ്, ഞങ്ങളിവിടെ നിന്ന് പുറപ്പെടാനായിട്ട് പോവാണ്. ഇവിടെ ഇപ്പം കൊളറാഡോ ഒരു പമ്പാണ്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിലൊരു പുള്ളിക്കാരനെ റിവേഴ്സ് പാർക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ വഴി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. പുള്ളി നേരെ ഇട്ടാൽ മാത്രമാണ് നമുക്ക് താണ്ട ഈ ലൊക്കേഷനിൽ നിന്ന് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളി ഇങ്ങനെ കിടന്ന് പെടാപ്പാട് വിട്ടുകൊണ്ടിരിക്കുക. പുതിയ ആളാന്ന് തോന്നുന്നു. ഒരുവിധം മറ്റേ മച്ചാനെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അകത്താക്കി. നമ്മുടെ വണ്ടി മറ്റേ മച്ചാനായിട്ട് തീരെ പുതിയ ആളാണ്. നമ്മളിപ്പോൾ നേരെ കൊളറാഡോയിൽ 70 ഹൈവേയിൽ കൂടെ പോകാൻ പോവാണ്. അതായത് ഇത്രയും വർഷത്തെ നമ്മുടെ ട്രിപ്പിൽ ഒറ്റ വട്ടം മാത്രമേ ഇതിന് മുമ്പേ പോയിട്ടുള്ളൂ. കുറച്ച് ബുദ്ധിമുട്ടുള്ള റോഡാണ്, കുറച്ച് ഡേഞ്ചറസ് റോഡാണ്. അപ്പോൾ നമ്മൾ ആ റോട്ടിൽ കൂടെയാണ് ഇന്ന് പോകാൻ പോകുന്നത്. ഞങ്ങൾ 2 മണിക്കൂറൂടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ പിക്കപ്പ് ലോസ് ഏഞ്ചൽസിൽ നിന്നാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലോസ് ഏഞ്ചൽസിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ജിമീഷ് നേരെ അത് പമ്പിലോട്ട് വണ്ടി ഇടുവാണ്. അപ്പോൾ ഗ്ലാസ് ഒന്ന് വൃത്തിയാക്കണം. ജിമീഷ് പമ്പിൽ വണ്ടി കൊണ്ട് നിർത്തി. ഗ്ലാസ് കഴുകൽ തുടങ്ങിയിട്ടുണ്ട്. ഗ്ലാസ് വൃത്തിയായി ഇരുന്നാൽ മാത്രമാണ് നമുക്ക് നല്ല വിസിൽ കിട്ടുന്നത്. നമുക്ക് ഓൾറെഡി എണ്ണയുണ്ട്. നമ്മൾ നോർമലി ഇവിടെ നല്ല എണ്ണ അടിക്കുന്നത്. പക്ഷേ നമ്മുടെ ഡെലിവറി കഴിഞ്ഞതിന് തൊട്ടടുത്ത് ഫ്ലൈയിങ് ജെ ആയതുകൊണ്ട് നമ്മൾ ഫ്ലൈയിങ് ജെയിൽ വന്നു. അവിടെ നിന്ന് വണ്ടി വൃത്തിയാക്കിയിട്ട് നമ്മളിപ്പോൾ പെട്ടെന്ന് പുറപ്പെടും. അപ്പോൾ ഞാനിവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യാം ജിമീഷിനെ. അപ്പോൾ നമ്മൾ കാലിഫോർണിയയിലൊക്കെ കയറാൻ പോകുന്നത്, ലോസ് ഏഞ്ചൽസ് കാലിഫോർണിയയിലോട്ട് കയറാൻ പോകുന്നതുകൊണ്ട് നമ്മുടെ ടാൻഡം നമുക്ക് കുറേ കൂടെ മുമ്പിലോട്ട് മൂവ് ചെയ്യണം. അതായത് കാലിഫോർണിയയിൽ മാക്സിമം ഫ്രണ്ടിൽ കയറി കിടക്കണമെന്നാണ് റൂൾ. അപ്പോൾ നമ്മൾ ടാൻഡം ഒന്ന് മുമ്പിലോട്ട് മൂവ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ജിമീഷ് അവിടെ ബ്രേക്ക് വലിച്ചു. എന്താണ്ട് ഇത് വലിക്കുമ്പോൾ നമ്മുടെ ടാൻഡം നേരെ തന്നെ പോകുന്നുണ്ട്. പോയില്ലേ? അപ്പോൾ അനക്കുമ്പോൾ പോയിക്കോളും. അത് ടൈറ്റായി നിൽക്കുന്നുണ്ടോ? ആണ്ടാ പോയണ്ട. Reverse reverse. Trailer move ആവുന്നുണ്ട്, പക്ഷേ ടയർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫുള്ള് മൂവായി. ഇനിയിപ്പോൾ കൈ കയറാൻ ഇച്ചിരി പാടാണ്. Red brake, red red release ചെയ്.
റിലീസ് ചെയ്യാം, റിലീസ് ചെയ്യാം. റെഡ് നേരെ ഫ്രണ്ടിലോട്ടോ. അപ്പോൾ നമ്മൾ ടാൻഡം മൂവ് ചെയ്ത് ഇനിയിപ്പം പബ്ബിൽ നിന്ന് പുറപ്പെടാം. നമ്മളിപ്പോൾ ഉള്ളത് കോളറാഡോ ഡെൻവറിലല്ലേ ജിമിഷേ?
അറോറ.
അറോറ, ഡെൻവറിൻ്റെ തൊട്ടടുത്ത് തന്നെ അല്ലേ?
ഡെൻവർ തൊട്ടടുത്താണ്.
ആ, ഡെൻവർ തന്നെയാണ് മെയിൻ സിറ്റി. അതിൻ്റെ മേളിൽ കൂടെ ഒരു മെട്രോ പോകുന്നുണ്ട്, ഡെൻവർ സിറ്റിയിലെ മെട്രോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ കോളറാഡോയിൽ നിന്നും ലോസ് ഏഞ്ചൽസിലേക്ക് ഇവിടെ നമുക്കൊരു 15-16 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് ഷിഫ്റ്റൊക്കെ മാറി അവിടെ ചെല്ലുമ്പോൾ അതിന് എങ്ങനെയായാലും ഒരു 18-19 മണിക്കൂർ എടുക്കും. ഇപ്പം സമയം എന്തായി?
കാനഡയിൽ 11:30 രാവിലെ.
ഇവിടെ 10:30, ഇവിടെ 9, 2 മണിക്കൂർ ഡിഫറൻസ് ആണ്.
ഇവിടെ 9:30, 2 മണിക്കൂർ.
അപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്ത് 1 മണിക്കൂറും കൂടെ ഡിഫറൻസ് കുറവുണ്ട്. അപ്പോൾ 9:30, വെളുപ്പിന് ഒരു 12, അവിടുത്തെ ഒരു 12 1 മണിയോടുകൂടി നമ്മൾ അവിടെ ചെല്ലും. രാവിലെ ഉള്ള നമുക്ക് പിക്കപ്പ്. നമ്മളിപ്പോൾ അങ്ങനെ കോളറാഡോയുടെ ബ്യൂട്ടിഫുൾ മലനിരകൾക്കിടയിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം കാണാൻ നല്ല രസമാണ്. അതായത് മഞ്ഞത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുറത്ത് കാണുന്ന പച്ചയെല്ലാം നല്ല വെള്ള കളറിൽ കാണാനും പറ്റും. പിന്നെ മഞ്ഞുള്ള സമയത്ത് ഈ റോഡ് അധികം ആരും യൂസ് ചെയ്യത്തില്ല. കാര്യം നല്ല കുത്തിനുള്ള ഇറക്കവും കയറ്റവുമാണ്. മഞ്ഞിൽ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ചിലപ്പോൾ മേപ്പോട്ട് പോലും കയറത്തില്ല. പിന്നെ എപ്പോഴും ചെയിനിട്ട് പോകേണ്ട ഏരിയ ആണ്. പിന്നെ ഇവിടെയാണ് ഏറ്റവും വലിയ സ്കീയിങ് ഏരിയ ഉള്ളത് ഈ സ്റ്റേറ്റിലാണ്. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. പക്ഷേ ഈ മഞ്ഞുള്ള സമയത്ത് വരുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഒരു സ്കീയിങ് ചെയ്ത് ഇറങ്ങി വരുന്നതൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോഴും നമ്മളിവിടെ നല്ല സമ്മറായിട്ടും ദേ മലയുടെ മുകളിൽ ഇപ്പോഴും മഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അതാണ് കോളറാഡോയിൽ കൂടെ വരുമ്പോഴുള്ള കാഴ്ചയാണ്. മലയുടെ മുകളിൽ ഇപ്പോഴും നല്ല മഞ്ഞ് പിടിച്ച് നല്ല കട്ട വെയിലുമായി. നമ്മുടെ കുത്തനെയുള്ള ഇറക്കങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇപ്പൊ നിലവിൽ ഇതൊരു 6% സ്റ്റീപ്പ് ഗ്രേഡ് ആണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് കണ്ട് നമ്മൾ കണ്ട ഭയങ്കര നീളത്തിലുള്ളതാണ് കൊണ്ടല്ലേ വിജയ്?
ഉം,
എന്നിട്ട് അങ്ങ് ഇറങ്ങി പോവാ. നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്ത് എത്ര സ്പീഡിലാണ് ഇറങ്ങുന്നത്? 70-ലോ?
അത് 70.
അവിടെ എല്ലാ ബോർഡും ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മൈലും കൂടെ ഉള്ളൂ കേട്ടോ. 6% കേട്ടോ, 6% steep grade next 1 mile. Truck low ഗിയറിൽ പോകാനാണ് അവർ തന്നെ വാൺ ചെയ്യുന്നത്. നമ്മൾ ലോ ഗിയറിൽ ഇങ്ങനെ ഇറങ്ങിയാണ്, നമ്മളെയും കാട്ടി ലോ ഗിയറിൽ ഈ പുള്ളി ഇറങ്ങുന്നത്. ഒരു നമ്മൾ MG ആയതുകൊണ്ട് നമുക്ക് കുറെ കൂടെ കൺട്രോൾ കിട്ടും. ലോഡർ ആണെങ്കിൽ ഇത്രയും കൺട്രോൾ കിട്ടത്തില്ല. നമ്മൾ engine brake, pedal brake use ചെയ്യുന്നത്, എഞ്ചിൻ ബ്രേക്ക് അല്ലേ?
ആ,
എഞ്ചിൻ ബ്രേക്ക് യൂസ് ചെയ്താണ് നമ്മളിങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഉണ്ടല്ലേ ഇതണക്ക് ഇറക്കം ഇനിയുമില്ലേ?
ഏതാ? ആ,
ഈ മലകളുടെ ഇടയിൽ നിന്ന് ഒരു മല വെട്ടി സാധനം എടുക്കുന്നുണ്ടല്ലോ അവിടെ നിന്ന്. കണ്ടോ,
ആ,
അവിടെ മല വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അവിടെ എന്തോ വേറെന്തോ പരിപാടി വരാനുണ്ട്.
ഓണായിട്ടാ എഞ്ചിൻ. ഞാൻ ഓണാക്കി, ഓണായി.
ജീവേഷ് ഓണാക്കിയതാണോ?
ആ, ഓണാക്കി.
അവിടെ മല വെട്ടി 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 കയറുകയാണ് അവര്. മലയുടെ ഇടയിൽ കൂടെ ഓട്ടിക്കാനൊക്കെ നല്ല രസമാണ്, കാണാനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ ഓട്ടിക്കാൻ ഒരു രസമില്ലല്ലേ? ഓട്ടിക്കാൻ നല്ല പാടാ, പക്ഷെ കാണാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഈ മല പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഇതിലേ കൂടെ വഴി ഉണ്ടാക്കിയേക്കുന്നത്. അവിടെ കാണുമ്പോഴേ അറിയാം, ഈ രണ്ട് മലയും കൂടെ നടുക്കുന്ന പൊട്ടിച്ചിട്ടാ പാറായി കുത്തി പൊട്ടിച്ചേക്കുന്നതിന്റെ പാടും കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ മല തുരന്നുണ്ടായ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ജിമേഷ് ഇതുവഴി എത്ര വട്ടം വന്നിട്ടുണ്ട്?
ഞാനൊരു മൂന്നാല് പ്രാവശ്യം.
ഞാനിത് രണ്ടാമത്തെ വട്ടം കേട്ടോ. ഇത് അതുവഴിയുണ്ട് ഒരു കാസിനോയിലേക്കുള്ള എൻട്രൻസ് ആണ്, സെൻട്രൽ സിറ്റി കാസിനോ പാർക്കിലേക്കുള്ള എൻട്രൻസ്. അപ്പൊ ആ മലയുടെ മുകളിൽ എവിടെയോ ഒരു കാസിനോ ഉണ്ട്. ഇനിയിപ്പോ നമ്മളൊരു തുരങ്കം കയറാൻ പോവാണ്. അത് വലിയ ദൂരമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ടണൽ. ഇനി വേറെയും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നല്ലോ. Veterans memorial tunnel. നമ്മൾ ആ ടണലിന്റെ ഉള്ളിലേക്ക് എത്തി. വലിയ അലമ്പില്ലാത്ത നല്ല വീതിയുള്ള ചെറിയൊരു ടണൽ. ഇതൊരു ഗോൾഡ് മൈനാന്ന് തോന്നുന്നു. അവിടെ ഗോൾഡ് മൈൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ പഴയ സംഭവം കണ്ടോ കേട്ടോ, പക്ഷെ പുതിയതൊന്നും അല്ല. താഴെ എല്ലാം റെസിഡൻസ് ആണ്. എന്തോ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. ഈ മലഞ്ചെരുവിൽ താമസിക്കുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ നാട്ടിൽ പറയും അടിവാരത്ത് താമസിക്കുന്ന രീതിയിലാണ് ഇവിടെ എന്തോരം ആൾക്കാർ താമസിക്കുന്നത്. നമുക്കിനി അടുത്ത 750 കിലോമീറ്ററോളം ഇതേ കണക്കുള്ള മലകൾക്കിടയിൽ കൂടെയുള്ള യാത്രയാണ്. 750 കിലോമീറ്റർ ഓടി ചെന്നാലാണ് നമ്മൾ അടുത്ത ഹൈവേയിലോട്ട് കയറും. ഒറ്റ ഹൈവേ തന്നെയാണ് നമുക്ക് 750 കിലോമീറ്റർ. നോർമലി നമ്മളൊരു 7.5 മണിക്കൂർ കൊണ്ട് എത്തും. പക്ഷേ ഇപ്പം ഈ കയറ്റം ഇറക്കമൊക്കെ ആയത് കാരണം കുറച്ചുകൂടെ സ്പീഡ് കുറച്ചാ പോകുന്നു. അപ്പോൾ ഒരു 8-8.5 ഒരു മണിക്കൂർ അധികം ഇടാം. ഒരു 8.5 മണിക്കൂർ എടുക്കും നമ്മൾ ഈ ഒരു മലഞ്ചെരുവ് താണ്ടാനായിട്ട്. പക്ഷെ എന്ത് രസമല്ലേ.
എന്തായാലും കൊളറാഡോയിൽ കൂടെ ആദ്യമായിട്ടാണ് ഞാനൊരു സമ്മറിൽ വരുന്നത്. ഒരൊറ്റ വട്ടം ഇതിനു മുമ്പ് വന്നിട്ടുള്ളൂ, അതും നല്ല കട്ട വിന്ററിലായിരുന്നു.
ഏ
അന്ന് അറിയാതെ വഴി തെറ്റി വന്ന് പെട്ടുപോയതാ, അല്ലെങ്കിൽ ആ വഴി വരത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളങ്ങ് മാനേജ് ചെയ്ത് പോരുന്നു.
ആ, ആരായിട്ടാ? രജ്ജുവായിട്ടാ?
അല്ലല്ല, ഞാനന്ന് ഞാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു പാകിസ്ഥാനി റോഡാണ്.
ആ,
അപ്പൊ അന്ന് വന്ന എക്സ്പീരിയൻസ് ആണ് ഇന്നിപ്പോ സമ്മറിൽ അടിപൊളിയായിട്ട് ഒന്നുകൂടെ കാണാൻ പറ്റി. അന്ന് നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇപ്പൊ അത്ര പേടിയൊന്നുമില്ല. നമ്മളിത്ര വർഷം വണ്ടി ഓടിച്ചൊരു എക്സ്പീരിയൻസ് നമ്മൾ ആ പേടി കുറച്ചിട്ടുണ്ട്.
പക്ഷെ ലോഡും കൂടെ വരുമ്പോ ഇച്ചിരിയും കൂടി ഒരു ഭയം.
അതെ അതെ, ലോഡുമായിട്ട് വരുമ്പോഴാണ് നമുക്ക് ഈ ഇറക്കം ഇറങ്ങാനായിട്ട് ഭയങ്കര, നമ്മൾ ബ്രേക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ബ്രേക്ക് നിൽക്കത്തില്ല. ഇതിപ്പോ എംപ്റ്റി ആകുമ്പോൾ ഒരു സീനും ഇല്ല, നമ്മൾ ചവിട്ടിയാ വണ്ടിയോടെ നിന്നോളും. ഞങ്ങളുടെ മുമ്പിൽ കുറെ നേരം ഉണ്ടായിരുന്ന ഈ ടാങ്കറുകാരനെ നമ്മളെ ജിമീഷ് അങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി പോവാണ്. ടാങ്കറുകാരൻ നമ്മളെക്കാട്ടി ഭയങ്കര സ്ലോ. ഒരുപാട് നേരം നമ്മൾ ക്ഷമിച്ചു നിന്നല്ലേ.
കാലിയായതുകൊണ്ടാണ്.
അമ്മാച്ചൻ കൗബോയ് ടൈപ്പിലാണ് വണ്ടിക്കകത്തിരിക്കുന്നത്.
അല്ല, നമ്മള് കാലിയായതുകൊണ്ടാ കേറാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ കരയുണ്ടാക്കി. ആഹാ.
നമ്മൾ അടുത്തൊരു ടണലിലേക്കാണ് വരുന്നത്. ഈ ടണലിന്റെ ഇപ്പുറത്തായിരുന്നു, ഈ സൈഡ് മൊത്തം സ്കീയിങ് ഏരിയയിലായിരുന്നു. ഇതിന്റെ അടുത്ത ടണൽ ഐസൻ ഹോവർ ടണൽ, 1973-ൽ ഉണ്ടാക്കിയ ടണലാണ്.
ആ,
73-ൽ. ഇച്ചിരി നീളമുള്ള ടണലാ. ഇത് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഒരു 50 മൈൽ പെർ അവറിലാണ് സ്പീഡ് പറഞ്ഞേക്കുന്നത് നമ്മൾ ഈ ടണലിൽ കൂടെ പോകാനായിട്ട്.
ഞാൻ കഴിച്ചു. ആ,
ലോങ് സ്റ്റീപ്പാണ് ഇനി വരുന്നത്. ഈ ടണൽ കഴിഞ്ഞ ഉടനെ ലോങ് സ്റ്റീപ്പ് ഗ്രേഡ് ആണ് വരുന്നതെന്ന് കണ്ട് അവിടെ ബോർഡുണ്ട്.
എന്താണ്?
അപ്പോൾ ട്രക്കേഴ്സ് ലോ ഗിയറിൽ പോകാനായിട്ട് പറയുന്നുണ്ട്. സ്ലോ ചെയ്ത് പോകട്ടോ ജിമ്മിച്ച്. ഇത് കഴിഞ്ഞ ഉടനെ നല്ല കുത്തനെയുള്ള ഇറക്കമാണ് വരുന്നത്, നല്ല നീളത്തിലുള്ള ഇറക്കമാണ്.
എന്ത് സാധനം?
കുറച്ചുണ്ടല്ലോ, കുറേ നേരമായിട്ടും തീരുന്നില്ലല്ലോ.
കറക്കണ യോയോ ആണ്.
ഓ യാ, കണ്ടു, അങ്ങ് എൻഡിൽ കണ്ടു
യോയോ ആണ്, യോയോ. ആ ആ സാധനം, ആ മനസ്സിലായി.
ലോങ് സ്റ്റീപ്പ് ഗ്രേഡ്.
അത് നമുക്ക് കുറവാണ്.
ഈ ടണലിന് ചുറ്റുമാണ് നമ്മുടെ ഭയങ്കര നീളമുള്ള സ്കീയിങ് ഏരിയകളുള്ളത്.
നിനക്ക് വേണോ? നിനക്ക് വേണോ? നിനക്ക് വേണോ?
ഓൾറെഡി കുറച്ച് ഫ്രണ്ടിൽ കഴിഞ്ഞു, അതുകൊണ്ടാണ് അവിടെ ഇപ്പോഴും മഞ്ഞുകൾ കിടക്കുന്നത്, ഇപ്പോഴും സ്കീയിങ് നടക്കുന്നുണ്ട്.
എന്താണ്? ആ, അവക്ക് വേണോ? എന്താണ്?
സ്പീഡ്, ട്രക്കിന്റെ സ്പീഡ് കുറഞ്ഞ് 35 ആയി. ഇറക്കം ചെറുതായിട്ട് ഇറക്കം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ, എന്താ പറയുക?
ഉം. ആണോ? ഉം. ഉം. ഉം.
വാച്ച് ഫോർ റോക്സ് എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതായത് കല്ല് ഉരുണ്ട് വരാനും സാധ്യതയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
സ്റ്റീപ്പ് ഗ്രേഡ് 7% അതായത് 7 മൈലുണ്ട്. വാ, ആ മല ഇങ്ങനെ നിൽക്കുന്ന കാണാൻ രസമല്ലേ. ഇനി അടുത്ത 7 മൈല് ഈ ഇറക്കം തന്നെയാണ്.
നോക്കണോടാ.
നമ്മുടെ ഇറക്കത്ത് ബ്രേക്ക് കിട്ടാതെ എങ്ങാണ്ടായി കഴിഞ്ഞാൽ ഓടിച്ച് കയറ്റാനുള്ള റാമ്പാണ് കാണുന്നത്. അതായത് ട്രക്ക് റൺവേ റാമ്പെന്ന് പറയും.
ആ
നമുക്ക് ഇറക്കത്ത് ബ്രേക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നേരെ, പക്ഷേ നമ്മൾ ട്രക്കിന് പണി പാളും. പക്ഷേ ഇതാ ഈ കയറ്റത്തോട്ടങ്ങ് കയറി കഴിഞ്ഞ് നമ്മൾ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് അവിടെ കൊണ്ട് ഇടിച്ച് നിർത്താമെന്നാണ്. ഈ അടുത്ത കാലത്തിൽ ഈ റാമ്പിൽ ഒരാൾ വണ്ടി ഓടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു.
ആ.
അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. എനിക്കൊന്ന് ഒരു വർഷം ഒന്നര വർഷം കൊണ്ടാവും. ഇതാണെങ്കിൽ ഇറക്കം ഇറങ്ങി ചെല്ലുന്നതും വീണ്ടും നമുക്ക് റൺവേ റാമ്പുകൾ ഇനിയും കാണാം.
വെറുതെ ഇല്ലേ ഇനിയിപ്പോ?
ഇവിടെ അടുത്ത റാമ്പ് വരുന്നുണ്ട്, ട്രക്ക് റൺവേ റാമ്പ്. ഇനിയും കാണുമെന്നാണ് തോന്നുന്നത്. ഓരോ മൈല് 2 മൈലായപ്പോൾ തന്നെ രണ്ടെണ്ണം ഉണ്ട്. എത്ര നല്ല ഇറക്കം, നമ്മൾ അത്ര കൺട്രോൾ ചെയ്തിട്ടാണ് ഇത്രയും സ്പീഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമുക്കൊരു 80 ഇല്ലേ നമ്മുടെ സ്പീഡ്? ഇവിടെ നമ്മളൊരു 80-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 100 സ്പീഡുണ്ട്, പക്ഷേ നമുക്ക് കൺട്രോൾ കിട്ടത്തില്ല എന്നുള്ള വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ സ്ലോ ചെയ്ത് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഈ റാമ്പിലോട്ട് നമുക്ക് ഓടിച്ചങ്ങ് കയറുക.
60ഇല്ല, 35,
35 60 60ആണെങ്കിൽ 97 ഉണ്ടല്ലോ.
60. 35.
35 മൈലോ?
ആ.
35 മൈൽ സ്പീഡേ ഉള്ളൂ ഈ റോഡിൽ. അതായത് നമുക്ക് 60-ലേ മാക്സിമം പോകാൻ പറ്റും. നമ്മൾ 80-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് പറഞ്ഞു 35?
ഏ?
35-ല്ലേ, പക്ഷെ 60 മൈലുണ്ട്.
ട്രക്സിന് 35.
എവിടെ നിന്ന് എവിടെ ഞാൻ കണ്ടില്ല ഇതുവരെ.
ആന്ന് കണ്ടില്ല അവിടെ എഴുതി വെച്ചേക്കണ.
Truckers, you are not down yet, one more mile of grade to go. ഒരു മൈലും കൂടെ ഉണ്ടെന്ന്.
പിന്നെ ഞാനൊന്ന് പിടിച്ച് പോണത് ഞാൻ പിന്നെ.
ഫോളിംഗ് റോക്സ്, ഫോളിംഗ് റോക്സ് ഒരുപാട് സൈഡിൽ കിടപ്പുണ്ട്. നമ്മളങ്ങനെ മല ഇറങ്ങി തീർന്നു. 7 മൈല് നമ്മൾ ഓടിച്ച് താഴെ വന്നിരിക്കുകയാണ്. താഴെ വന്നപ്പോഴത്തേന് ഇനി കുറച്ചു നേരം താഴെ കൂടെ പോവാം. ഇനി മിക്കവാറും ഇനി അടുത്ത മല കയറിയിട്ടേ ഇനി ഇറങ്ങാനുണ്ടാകത്തുള്ളൂ. അപ്പം ഒരുവിധം വലിയൊരു മല ഞങ്ങൾ ഇറങ്ങി താഴെ വന്നിരിക്കുകയാണ്. ഇത്രയും നേരം നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇതിനൊരു റെസിഡൻസോ ഒരു ടൗണോ ഒന്നും കണ്ടില്ല.
നമ്മൾ ഇറങ്ങി താഴെ വന്നു കഴിഞ്ഞപ്പോൾ താണ്ടെ ഒരു ചെറിയൊരു ടൗൺ മലയുടെ അടിയിൽ.
ആ
ഇവിടെ ഒരുപാട് റെസിഡൻസ് ഉണ്ട്. മലമുകളിലൊക്കെ വീടുകളുണ്ട്.
ആണോ?
അയ്യോ, അവിടെയോ
ആ ആ ആണോ?
നമ്മൾ അടുത്തൊരു മല കയറാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ നമ്മൾ ദൂരെ നിന്ന് കണ്ട മഞ്ഞുള്ള മലയുടെ അടിയിലാണ് ഇപ്പം നമ്മളുള്ളത്. യാ, ചെയിൻ ലോ എൻഫോഴ്സ്മെന്റ്. അവിടെ ബോർഡ് കണ്ട് ചെയിൻ വെക്കണം when flashing, അതല്ലെങ്കിൽ $500 തൊട്ട് $1000 വരെ ഫൈനാന്നാ തോന്നുന്നു. നമ്മുടെ കയ്യിൽ ചെയിനും ഇല്ല, ഇന്ന് ഫ്ലാഷ് ചെയ്താൽ ഇടാനും പറ്റില്ല. പിന്നെ മഞ്ഞുണ്ടാകാത്തോണ്ട് കുഴപ്പമില്ല. പക്ഷേ നല്ല രസം, ആ മലയുടെ അടിയിൽ കൂടെ ഇങ്ങനെ വളഞ്ഞ് ഇതിന്റെ സൈഡിൽ കൂടെ ഒരു അടിപൊളി ഒരു പുഴ ഒഴുകുന്നുണ്ട്. പക്ഷേ നമുക്ക് നിർത്താനോ കാണാനോ ഒന്നും പറ്റില്ല. നമുക്കിങ്ങനെ വണ്ടിയിലിരുന്ന് കണ്ട് ആസ്വദിക്കാനേ പറ്റുള്ളൂ. Trucks use exit 195 when 70 closed. 70 closed അല്ലാത്തതുകൊണ്ട് നമുക്ക് പോവാം. ഒരു സീനിക് ഏരിയ ഉണ്ട് അരമൈലിൽ. അവിടെ ഇറങ്ങി നിന്നാലും നമുക്ക് ഇതൊക്കെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇറങ്ങി നിന്ന് കാണണമെന്നില്ല, നമുക്ക് വണ്ടിക്കകത്തിരുന്ന് തന്നെ കാണാം. നമ്മൾ ഈ സൗന്ദര്യം ഇനി കാണുന്നില്ല, ഉറക്കം വന്നിട്ടുമല്ല. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയാലേ നമുക്ക് രാത്രി വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഉറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ജിമീഷ് ബാക്കി വീഡിയോസ് എനിക്ക് വേണ്ടി എടുക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഉറങ്ങാൻ ബെഡിലേക്ക് ഇവിടെ എത്തി. അപ്പം നമുക്ക് ബെഡിൽ നമുക്കൊരു സീറ്റ് ബെൽറ്റ് ഉണ്ട്. അപ്പം നമ്മൾ പലരും ഈ ട്രക്ക് ഓടിക്കുന്ന പലരും ഈ ബെൽറ്റ് യൂസ് ചെയ്യാറില്ല. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ ബെൽറ്റ് യൂസ് ചെയ്ത് തന്നെയാണ് കിടക്കാറുള്ളത്. അപ്പം മസ്റ്റായിട്ടും ഈ ടീം ഓടുന്നവർ വണ്ടി റണ്ണിങ്ങിലാണെങ്കിൽ ഈ ബെൽറ്റ് യൂസ് ചെയ്യുക. ഇതിന് 3 ബക്കിളുണ്ട്. മൂന്നോട്ടം ബക്കിൾ ചെയ്ത് തന്നെ കിടന്നുറങ്ങുക. കാര്യം ഇതിനു മുമ്പേ ചില ആക്സിഡൻറ്റുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ വണ്ടി ഓടിച്ചാൾക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ ബാക്ക് സീറ്റിൽ എന്തുവാ ബെഡിൽ കിടന്നവരൊക്കെയാണ് ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. അത് ഇത് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്ത് തന്നെ നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്യുക. അപ്പോൾ ഞാൻ കിടക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരെണ്ണം അവിടെ ബക്കിൾ ചെയ്തിട്ടുണ്ട്, പിന്നെ നടുക്ക് ഇവിടെ ഒരു ബക്കിളുണ്ട്, പിന്നെ ഇതുണ്ട്. അപ്പോൾ ഇത് ഊരിയിട്ട് നമ്മളതിനകത്തോട്ട് കയറി പുതച്ച് മൂടിയതിന് ശേഷം ഇത് വീണ്ടും ഇടും. അപ്പം ഇൻ കേസ് എന്ത് പറ്റിയാലും നമ്മൾ സേഫായിരിക്കും. അപ്പോൾ നമുക്ക് കിടക്കാം. അപ്പോൾ ജിമിഷ സെറ്റല്ലേ?
ഓക്കെ.
അപ്പോൾ ഞാൻ കിടക്കാണ്, വിളിക്കാം കേട്ടോ.
ആ കേട്ടോ.